ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. നമ്മുടെ ഈശ്വരന്മാരെ നോക്കിയാൽ അറിയാം, അവർക്കൊക്കെ ഓരോരോ ആയുധങ്ങളുണ്ട് അല്ലേ? ശിവഭഗവാനെ സംബന്ധിച്ച് ത്രിശൂലം ഒരായുധമാണ്. മഹാവിഷ്ണുവിനെ സംബന്ധിച്ച് സുദർശന ചക്രം, ഗദ, ഇതൊക്കെ ഒരായുധമാണ്. അപ്പൊ ഈ ആയുധങ്ങൾക്കൊക്കെ ഓരോരോ നിർവചനങ്ങളുണ്ട്, എന്തുകൊണ്ടാണ് അവരത് ഉപയോഗിക്കുന്നതെന്ന്. ഇപ്പം മഹാവിഷ്ണുവിനെ സംബന്ധിച്ചാണെങ്കിൽ ഇപ്പൊ ഗദ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പൊ ഗദ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുഃഖം എന്നാണ് അർത്ഥം. അപ്പൊ ഭഗവാൻ ആ ഗദാധാരിയായിട്ട് നിൽക്കുമ്പോൾ നമ്മുടെ ഉള്ളിലെ ദുഃഖത്തെ ഇല്ലായ്മ ചെയ്യുക എന്നതാണ്. അതുപോലെ തന്നെ സുദർശന ചക്രം എന്ന് പറയുന്നത് ശത്രു സംഹാരത്തിനായിട്ട് ഉപയോഗിക്കുന്നു എങ്കിലും അതിനേക്കാൾ ഉപരി അതിൻ്റെ ഒരു തത്വം എന്ന് പറയുന്നത് സുദർശനം, അതായത് നല്ല ദർശനം നൽകുക എന്നതാണ്. അപ്പം ഭഗവാനിൽ നിന്ന് നമുക്ക് നല്ല ദർശനങ്ങൾ ലഭിക്കുന്നു. അപ്പം നമ്മുടെ ഈശ്വരന്മാരിൽ ഓരോരുത്തർക്കും ഓരോരോ ആയുധങ്ങളാണ്. അപ്പൊ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൽ ഏതാണ് ഭഗവാന്റെ അല്ലെങ്കിൽ sreekrishna ഭഗവാന്റെ അല്ലെങ്കിൽ ഗുരുവായൂരപ്പൻ്റെ ഏറ്റവും വലിയ ആയുധം എന്ന് ചോദിച്ചാൽ എന്തായിരിക്കും ഒരു ഉത്തരം പറയുന്നത്? അപ്പൊ അങ്ങനെ ആകുമ്പോൾ നമ്മൾ ആദ്യം പറയുന്നത് എന്താണ്? സുദർശന ചക്രം, ഏ അല്ലെങ്കിൽ ഗദാധാരി നയിക്കുന്ന ഭഗവാന്റെ ഗദയാണ് ഒരായുധം എന്ന് പറയും. അല്ലെങ്കിൽ ഭഗവാന്റെ ഒരായുധമായിട്ട് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഒരു ശംഖുണ്ട്, ആ ശംഖാണെന്ന് വേണേൽ പറയും. ഇങ്ങനെയൊക്കെ നമ്മൾ പറയും. പക്ഷേ അതാണോ ശരിക്കും ഭഗവാന്റെ ഏറ്റവും വലിയ ആയുധം? പക്ഷെ ഇതൊന്നുമല്ല ഭഗവാന്റെ ഏറ്റവും വലിയ ആയുധമെന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ നമുക്ക് ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും ഭഗവാന്റെ ഏറ്റവും വലിയ ആയുധം, ഗുരുവായൂരപ്പൻ്റെ അല്ലെ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഏറ്റവും വലിയ ആയുധം എന്ന് പറഞ്ഞാൽ അത് ഭഗവാന്റെ ആ പുഞ്ചിരിയാണ്. ആ ചിരിച്ച മുഖത്തോടെ എന്തിനേയും തരണം ചെയ്യുന്ന അല്ലെ എന്തിനേയും നേരിടുന്ന ആ ഭഗവാന്റെ ചെറു പുഞ്ചിരിയാണ്, ആ നിറഞ്ഞ പുഞ്ചിരിയാണ് ഭഗവാന്റെ ഏറ്റവും വലിയ ആയുധമെന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്ന് ചോദിച്ചാൽ ഭഗവാന്റെ ജനനം മുതൽ, ആ കാരാഗ്രഹത്തിലെ ജനനം മുതൽ തൻ്റെ കാലിൽ അമ്പേറ്റ് സ്വർഗത്തിലേക്ക് ഗമിക്കുന്ന ആ സമയം വരെ ഭഗവാൻ എല്ലാത്തിനെയും, അത് സന്തോഷമാവട്ടെ പ്രതിസന്ധിയാവട്ടെ അതായത് ദുർഘടഘട്ടങ്ങളാകട്ടെ, ആ നിമിഷത്തിലെല്ലാം എല്ലാത്തിനെയും ചെറു പുഞ്ചിരിയോടെയാണ് ഭഗവാൻ നേരിട്ടത്. ആ ജീവിതത്തെ, ആ ജീവിതത്തിൽ എന്തൊക്കെയുണ്ടായോ ആ സമയത്തെല്ലാം ചെറു പുഞ്ചിരിയോടെ നേരിട്ട ഭഗവാനെ സംബന്ധിച്ച് പറഞ്ഞാൽ ഭഗവാന്റെ ഏറ്റവും വലിയ ആയുധം ആ നിറപുഞ്ചിരിയല്ലേ, ആ ചെ ആ ചെറു പുഞ്ചിരിയല്ലേ? മറ്റല്ലാതെ വേറെന്താണ് ഭഗവാന്റെ ഏറ്റവും വലിയ ആയുധം? അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഭഗവാന്റെ ആ ജീവചരിത്രം നോക്കിയാൽ തന്നെ നമുക്ക് ഓരോരോ കാരണങ്ങളാൽ മനസ്സിലാകും ഭഗവാന്റെ ആ ചിരിച്ച മുഖത്തെക്കുറിച്ച്, അല്ലേ? ആ കുഞ്ഞിക്കണ്ണനായി അമ്പാടിയിൽ ജീവിക്കുന്ന സമയത്ത് ആ മുലപ്പാല് കുടിച്ച് കഴിയുന്ന ആ ഒരു സമയത്ത് ഭഗവാനെ വധിക്കുവാനായി പൂതനെ അവിടെ എത്തി.
ആ മാറിടത്തിലെ വിഷം പുരട്ടിയ ആ അമ്മിഞ്ഞ ഭഗവാന്റെ വായിലേക്ക് വെച്ചു കൊടുക്കുമ്പോൾ അവിടെയും ഭഗവാൻ ഒരു മാതൃത്വത്തോടെ, സ്നേഹത്തോടെ, അല്ലെ ആ അമ്മയെന്നുള്ള ആ ഒരു സങ്കല്പത്തോടെ തന്നെ ഭഗവാൻ ചിരിച്ചുകൊണ്ടാണ് ആ പൂതനയുടെ അമ്മിഞ്ഞപ്പാൽ വലിച്ചു കുടിച്ചത്. ഇങ്ങനെയൊക്കെ ചെയ്യുവാൻ ഭഗവാനല്ലാതെ മറ്റാർക്കാണ് സാധിക്കുക? അവിടെയും ഭഗവാൻ എന്താ ചെയ്തത്? ആ അമ്മയെന്ന് കരുതിക്കൊണ്ട് തന്നെയാണ് ആ വിഷം ചേർത്ത, അല്ലെ വിഷം പുരട്ടിയ അമ്മിഞ്ഞപ്പാൽ നുകർന്നത്. അങ്ങനെ ഓരോ ഘട്ടത്തിലും പിന്നീട് അങ്ങോട്ട് ഓരോരോ ശത്രു സംഹാരത്തിലും ഒക്കെ ഭഗവാൻ ചെറു പുഞ്ചിരിയോടെയാണ് എല്ലാത്തിനെയും നേരിട്ടത്. ശിശുപാലൻ പലതവണ ഭഗവാനെ അധിക്ഷേപിക്കുകയും മോശം പറയുകയും ഒക്കെ ചെയ്തപ്പോഴും ഭഗവാൻ ഒരിക്കലും ക്രോധാകുലനായില്ല, ക്രുദ്ധനായില്ല. അവിടെയെല്ലാം ആ ശിശുപാലനോട് ചെറു പുഞ്ചിരിയോടെയാണ് ഭഗവാൻ നേരിട്ടത്. എന്തിനേറെ പറയുന്നു, കുരുക്ഷേത്ര യുദ്ധത്തിൽ തൻ്റെ മക്കളെല്ലാം മരിച്ചു കിടക്കുന്നത് കണ്ട് ഗാന്ധാരി അമ്മ എങ്ങനെയാണ് ഭഗവാനോട് പെരുമാറിയത്? ഭഗവാന്റെ മുന്നിൽ ചെന്നിട്ട് പറഞ്ഞു, എൻ്റെ ഈ മക്കളുടെ നാശത്തിന് കാരണം നീയാണ്. ഭഗവാനോട് പറയുകയാണ്, എൻ്റെ ഈ മക്കളുടെ നാശത്തിന് കാരണം നീയാണ് എന്നും പറഞ്ഞ് കുറേ കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം ഭഗവാനെ ശപിക്കുകയാണ്, നീ നിന്റെ കുലവും നശിച്ചു പോകുമെന്ന്. ഇപ്പൊ നമ്മളെയൊക്കെ സംബന്ധിച്ചാണ് ആരെങ്കിലും ഒരാൾ അങ്ങനെ ഒരു ശാപവാക്ക് പറഞ്ഞാൽ നമ്മൾ എന്താണ്, നമ്മൾ സങ്കടപ്പെടും, നമ്മൾ ഭീതിയിലാവും, നമ്മൾ അവരോട് കയർക്കും, ദേഷ്യപ്പെടും, തിരിച്ചു പറയും. ഇതൊക്കെയല്ലേ നമ്മൾ ചെയ്യുന്ന സാധാരണ. ഭഗവാൻ അവിടെ എന്താണ് ചെയ്തത്? ഭഗവാൻ അവിടെയും തൻ്റെ ഏറ്റവും വലിയ ആയുധമായ ചെറു പുഞ്ചിരിയോടെയാണ് ഭഗവാൻ ആ ഗാന്ധാരി അമ്മയെ നേരിട്ടത്. എന്നിട്ട് എങ്ങനെയാണ് ഗാന്ധാരി അമ്മയോട് പറഞ്ഞത്? ചെറുപുഞ്ചിരിയോടെ ഭഗവാൻ വിളിക്കുകയാണ്, അല്ലയോ അമ്മേ, അമ്മ എന്തിനാണ് എന്നെ ശപിക്കുന്നത്? അമ്മയുടെ മക്കൾ ചെയ്ത തെറ്റിൻ്റെ ഫലമാണ് അമ്മേ അമ്മയെ അമ്മയുടെ മക്കൾ അനുഭവിക്കുന്നത്. അത് തന്നെയാണ് അമ്മയും അനുഭവിക്കുന്നത്. അമ്മയുടെ ഭർത്താവിന്, അതായത് ധൃതരാഷ്ട്രർക്ക് കണ്ണ് കാണാൻ വേല എന്നറിഞ്ഞിട്ടും ആ കാഴ്ചയുടെ കുറവ് പരിഹരിച്ചുകൊണ്ട് മക്കളുടെ ചെയ്തികൾ എന്താണെന്ന് നോക്കി കണ്ടുകൊണ്ട് അവരെ നേരായ വഴിക്ക് നയിക്കേണ്ട അമ്മ അതൊന്നും ശ്രദ്ധിക്കാതെ, അതൊന്നും കാണാതെ സ്വന്തം കണ്ണ് മൂടിക്കെട്ടിക്കൊണ്ട് ജീവിച്ചു. അമ്മയുടെ മക്കൾ എന്തു ചെയ്യുന്നു, എന്ത് പ്രവർത്തിക്കുന്നു, നല്ലതാണോ ചീത്തയാണോ, ഇതൊന്നും തിരിച്ചറിയാതെ അവരെ നേർവഴിക്ക് നട നടത്താതെ ആ മക്കളുടെ തെറ്റുമൂലം അവർ ഇന്ന് അവർ അതിൻ്റെ ഫലം അനുഭവിക്കുന്നു. അത് മനസ്സിലാക്കാതെ അവരെ നേർവഴിക്ക് നടത്താതെ അമ്മ ഇപ്പോൾ എന്നെ ശപിക്കുന്നു. എന്തിനാണ് അമ്മേ അമ്മയുടെ മക്കളുടെ തെറ്റുകൾ കാണാതെ അമ്മ എന്നെ ശപിക്കുന്നതെന്ന് ഭഗവാൻ ചോദിക്കുകയാണ്. നോക്കൂ, അവിടെയും ഭഗവാൻ ആ അമ്മയെ നേരിട്ടത് എങ്ങനെയാണ്? ചെറു പുഞ്ചിരിയോടെയാണ്. എന്നിട്ട് വിളിക്കുന്നത് എങ്ങനെയാണ്? അമ്മേ എന്ന് തന്നെയാണ് വിളിച്ചത്. ഇത്രയും ശാപവാക്കുകൾ കൊടുത്ത ആ ഗാന്ധാരിയെ ഭഗവാൻ എന്നിട്ടും വിളിച്ചത് അമ്മേ എന്നാണ്.
അപ്പൊ ഇതെല്ലാം ഭഗവാൻ നേരിട്ടത് ഈ ചെറുപുഞ്ചിരിയോടെയാണ്. തൻ്റെ ജീവിതത്തിലെ എല്ലാ സമയത്തും എല്ലാത്തിനെയും ചെറുപുഞ്ചിരിയുടെ ചെറുപുഞ്ചിരിയോടെ നേരിട്ട ആളാണ് sreekrishna ഭഗവാൻ. അപ്പൊ ഭഗവാന്റെ ഈ ഒരു ജീവിതത്തിലെ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നമുക്കും കുറച്ചെങ്കിലും, കുറേ നിമിഷമെങ്കിലും അത് മനസ്സിലാക്കിക്കൊണ്ട് കുറച്ച് സമയത്തെങ്കിലും നമുക്കും ഒരു ചെറുപുഞ്ചിരിയോടെ നമ്മുടെ മുന്നിൽ വരുന്ന പ്രതിസന്ധികളെ നേരിടുകയാണെങ്കിൽ, നേരിടാൻ സാധിക്കുകയാണെങ്കിൽ അത് വലിയൊരു കാര്യം തന്നെയാണ്. മനുഷ്യ ജന്മമെടുത്ത് ജീവിക്കുന്ന നമുക്ക് ജീവിതത്തിൽ പ്രതിസന്ധികൾ വരും, അല്ലേ? നമുക്ക് സഹിക്കാൻ പറ്റാത്ത പ്രതിസന്ധികളൊക്കെ വരും. എങ്കിലും നിസ്സാരമായിട്ട് കണക്കാക്കാവുന്ന, അല്ല, നമ്മളെക്കുറിച്ച് മോശം പറയുന്നവരുണ്ടാവാം, നമ്മെക്കുറിച്ച് അപവാദം പറയുന്നവരുണ്ടാകാം, തൻ്റെ അല്ലെ കാരണമില്ലാത്ത കാര്യത്തിനോട് നമ്മളോട് വെറുതെ ദേഷ്യപ്പെടുന്നവരുണ്ടാകാം. ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ നമുക്ക് ഭഗവാന്റെ ഈ ഒരു ആയുധം നമുക്കും ഒരു ആയുധമാക്കാം. നമ്മളെക്കുറിച്ച് മോശം പറയുന്ന ഒരാളുടെ അടുക്കെ അവരോട് തിരിച്ച് ക്രുദ്ധനാവാതെ, അവരോട് ഒരു എക്സ്പ്ലനേഷനും ഒരു വിവരണവും കൊടുക്കാണ്ട്, ഓ അങ്ങനെ പറഞ്ഞോ, ആ അങ്ങനെ പറഞ്ഞെങ്കിൽ അവരങ്ങനെ പറഞ്ഞോട്ടെ എന്ന് ഒരു ചിന്താഗതി എടുത്തുകൊണ്ട് ചിരിച്ച ചിരിച്ച ഒരു ചെറു ചെറു പുഞ്ചിരിയോടെ അവരെ നേരിടുകയാണെങ്കിൽ അവർ പിന്നീട് അത് പറയുകയില്ല. ഒന്ന് പറയും, രണ്ട് പറയും, മൂന്ന് പറയും. അതിനുമൊക്കെ നമ്മൾ പ്രതികരിക്കാതെ ചിരിച്ച മുഖത്തോടെ നമ്മൾ നേരിടുകയാണെങ്കിൽ പിന്നീട് അവരത് പറയുകയൊന്നുമില്ല, അവർ തന്നെ തോറ്റ് പിന്മാറും. അപ്പൊ ജീവിതത്തിൽ നമുക്കും ഈ ഒരു ചെറു പുഞ്ചിരി ആയുധമാക്കാം. എല്ലായ്പ്പോഴും അത് വേണമെന്ന് പറയുന്നില്ല, കാരണം നമ്മളെ കൊണ്ട് അത് സാധിക്കില്ല. പക്ഷേ ചില ചില അവസരങ്ങളിൽ നമുക്ക് ഈ പറയുന്ന ഭഗവാന്റെ ചെറുപുഞ്ചിരി നമ്മുടെ ജീവിതത്തിലും പകർത്താവുന്നതാണ്, അല്ലെ? നമ്മൾ എന്തിനും ഏതിനും ഭഗവാനെയാണ് വിളിക്കുന്നത്, ഏതൊരു കാര്യം പറയുവാനും ഭഗവാനെയാണ് വിളിക്കുന്നത്. എങ്കിൽ പിന്നെ ഭഗവാന്റെ ആ നല്ല നല്ല കാര്യങ്ങൾ നമുക്കും ജീവിതത്തിൽ പകർത്താൻ ഒന്ന് ശ്രമിച്ചുകൂടെ? അങ്ങനെ ശ്രമിക്കുകയാണെങ്കിൽ അതിൻ്റെ ഗുണമെന്താ? നമുക്ക് തന്നെയാണ്. നമ്മുടെ മനസ്സിൽ ദേഷ്യമില്ലാണ്ടാവും, നമ്മുടെ മനസ്സിന് ശാന്തത ലഭിക്കും. അതുപോലെ തന്നെ നമ്മുടെ മുന്നിൽ നമ്മുടെ ഓപ്പോസിറ്റ് എതിർവശത്ത് നിൽക്കുന്ന ആള് ദേഷ്യത്തോടെ പെരുമാറുമ്പോൾ നമ്മൾ ചെറുപുഞ്ചിരിയോടെ നേരിട്ടാൽ അവ അവരും അതുപോലെ തന്നെ നമ്മളോട് പെരുമാറും. അവസാനം അവരും നമ്മളോട് സ്നേഹത്തോടെ പെരുമാറും. അത് നമുക്ക് വലിയൊരു സന്തോഷമാണ്, ആനന്ദമാണ് തരുന്നത്. അപ്പോൾ ഭഗവാന്റെ ജീവിതത്തിൽ ഭഗവാൻ കാട്ടിത്തന്ന ഈ ഓരോരോ കാര്യങ്ങളും ആ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നമുക്കും ഒരു പരിധിവരെ ജീവിക്കാൻ സാധിക്കുകയാണെങ്കിൽ ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയും മറികടക്കാൻ സാധിക്കും. വൈഷമ്യങ്ങൾ ഉണ്ടാവില്ല. ക്രുദ്ധനാകാതെ മനസ്സ് ശാന്തമാക്കി ജീവിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കും. ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൽ. രാധേ രാധേ ശ്യാം.